ബിജെപിയുടെ നേതൃത്വത്തിൽ നവംബർ 1-ന് ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കും. ലൈഫ് ഭവന പദ്ധതിയിൽ അനധികൃതമായി വീട് വെച്ച കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ 27 പേരിൽ നിന്ന് പണം തിരിച്ചു പിടിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം.
ലൈഫ് ഭവന പദ്ധതിയിൽ അർഹരായവരെ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും നിലവിലെ പട്ടികയിലുള്ള അനർഹരെ ഒഴിവാക്കണമെന്നും ആവശ്യമുയർത്തിയും അനർഹമായി വീട് മേടിച്ച ശേഷം പണം തിരികെ പിടിക്കാൻ നോട്ടീസ് നൽകിയ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വി.എസ്. എന്നിവരുടെ പണം തിരികെ പിടിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് ധർണാ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നവംബർ 1-ന് 2 മണി മുതലാണ് ഉപ്പുതറ പഞ്ചായത്തിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഭവന നിർമ്മാണ പദ്ധതിയിൽ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്ത കാലയളവിൽ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷാലും അതോടൊപ്പം തന്നെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സിപിഎമ്മിൻ്റെ പ്രസിഡന്റും കൂടിയായ പി.പി. ജോണും അനധികൃതമായി വീടുകൾ സമ്പാദിക്കുകയും, അതായത് ജോണിന് 1.5 ഏക്കർ വസ്തു ഉണ്ടായിട്ട് ഈ 3 സെൻറ്റ് വസ്തു 25 20 സെൻറ്റ് വസ്തുവിനെ കാണിച്ചാണ് വീട് വാങ്ങിച്ചത്. വില്ലേജിൽ നിന്ന് വിവരാവകാശം പാർട്ടി വെച്ചപ്പോൾ അത് 1.5 ഏക്കറിലായിട്ട് തെളിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷാലിനെ സംബന്ധിച്ച് വളരെയേറെ ആസ്തിയുള്ള ആൾ, മൂന്നാലഞ്ച് വണ്ടിയുള്ള ആൾ. അദ്ദേഹം വീട് വാങ്ങിച്ച് പണി പൂർത്തി അത് മറിച്ച് വിൽക്കുകയുണ്ടായി. ഉള്ള രാഷ്ട്രീയ സ്വാധീനം വെച്ച് വീടുകൾ സമ്പാദിച്ച് ആ വീടുകൾ പണി പൂർത്തീകരിച്ച് മറിച്ച് വിൽക്കുകയും അനധികൃതമായി വീട് സമ്പാദിക്കുകയൊക്കെ ചെയ്ത ഈ വ്യക്തികളിൽ നിന്നും പണം റവന്യൂ റിക്കവറി ഉൾപ്പെടെ നടത്തി ക്രിമിനൽ കേസുകൾ വരെ ഫയൽ ചെയ്ത് പണം തിരിച്ചു പിടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളപ്പിറവി ദിനമായ നവംബർ 1-ാം തീയതി ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസിൻ്റെ വാതിൽക്കൽ 2 മണി മുതൽ വൈകിട്ട് 5 മണി വരെ കൂട്ട ധർണ നടത്തപ്പെടുകയാണ്. ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ പന്തളം അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ അവർകളാണ്.
പണം തിരികെ പിടിക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടാണ് സമരം നടത്തുന്നത്. ബിജെപി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ സമരം ഉദ്ഘാടനം ചെയ്യും. ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. രാജപ്പൻ അധ്യക്ഷനാകും. ബിജെപി സംസ്ഥാന, ജില്ലാ നേതാക്കൾ സമരത്തിൽ പങ്കെടുക്കും. IDUKKIVISION NEWS, Upputhara.